ഇറാൻ തിരിച്ചടി ലഘൂകരിക്കാനുള്ള അമേരിക്കൻ നീക്കവും ഇപ്പോൾ പരാജയപ്പെടുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അബ്ദുല്ലഹിയാൻ അമേരിക്കയുടെ താവളങ്ങളുള്ള രാഷ്ട്രങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ താവളങ്ങളുള്ള ഏതെങ്കിലും രാഷ്ട്രങ്ങളിൽ നിന്ന് അമേരിക്ക ഞങ്ങൾക്കെതിരെ വല്ല നീക്കവും നടത്തുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ രാഷ്ട്രങ്ങൾക്കെതിരെയും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന വാണിംഗ് ആണ് ഇപ്പോൾ ഇറാൻ വിദേശകാര്യമന്ത്രി ഈ രാഷ്ട്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യ, യു എ ഇ, അതുപോലെ തന്നെ ഖത്തർ തുടങ്ങിയ രാഷ്ട്രങ്ങൾക്കെല്ലാം ഈ മുന്നറിയിപ്പ് ഇറാൻ നൽകിയിരിക്കുകയാണ്. അതേസമയത്ത് അമേരിക്കയുടെ നീക്കങ്ങൾ ഇപ്പോൾ പരാജയപ്പെടുകയാണ്. ചൈനയെ വിളിച്ചുകൊണ്ട് ഇറാനെ ഈ തിരിച്ചടിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടു. പക്ഷേ ചൈന ആ നിർദ്ദേശം തള്ളിക്കളയുകയായിരുന്നു. അതേപോലെ ബ്രിട്ടൻ വിദേശകാര്യമന്ത്രി ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി ഈ വിഷയം ചർച്ച നടത്തി. പക്ഷേ ഇറാന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഈ ഞങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിക്കാത്ത രണ്ട് രാഷ്ട്രങ്ങളാണ് യു എസും അതുപോലെ ബ്രിട്ടനും. അതുകൊണ്ട് തന്നെ ഈ ആവശ്യങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയും ഇല്ലെന്നായിരുന്നു ഇറാന്റെ മറുപടി. അതുപോലെ ഓസ്ട്രേലിയ തുടങ്ങിയിട്ടുള്ള ധാരാളം രാഷ്ട്രങ്ങൾ ഈ വിഷയവും ഇറാനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അതുപോലെ അറബ് രാഷ്ട്രങ്ങൾ, തുർക്കി തുടങ്ങിയ രാഷ്ട്രങ്ങളെയെല്ലാം ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി അമേരിക്ക ഉപയോഗപ്പെടുത്തുന്നു. പക്ഷേ ഈ സമ്മർദ്ദങ്ങൾക്കൊന്നും ഇറാൻ വഴങ്ങിയിട്ടില്ല എന്ന കാര്യം ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇറാൻ മറ്റൊരു കാര്യം യു അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ ആക്രമണം തടസ്സം ചെയ്യാൻ വേണ്ടി ഇസ്രായേലിനെ സഹായിക്കുകയാണെങ്കിൽ അമേരിക്ക ഞങ്ങളുടെ നിയമപരമായ ലക്ഷ്യമായി മാറും. കാരണം ഇന്റർസെപ്റ്റ് ആക്ട് അനുസരിച്ച് ഞങ്ങളുടെ ആക്രമണങ്ങളെ തടയുക എന്ന രീതിയിൽ അമേരിക്കയുടെ അമേരിക്കയുടെ താല്പര്യങ്ങളും അമേരിക്കയും ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ, അതായത് നിയമപരമായ ലക്ഷ്യങ്ങളായി മാറും. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ ഞങ്ങൾ നടത്തുന്ന ആക്രമണത്തിൽ ഒരിക്കലും തന്നെ അമേരിക്ക തടസ്സം ചെയ്യാൻ പാടില്ല എന്നുകൂടെയുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. അങ്ങനെ തടസ്സം ചെയ്യുമ്പോൾ നിങ്ങളുടെ താവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇറാൻ ഇതിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ആഗ്രഹിക്കുന്നത് ഇറാന്റെ തിരിച്ചടി ഏതെങ്കിലും ഒരു കോണിൽ മാത്രം ഒതുങ്ങി ഒരു ചെറിയൊരു തിരിച്ചടിയിലൂടെ അത് അവസാനിപ്പിക്കണമെന്നാണ്. അതായത് ഇസ്രയേലിന് മേൽ വലിയ പ്രഹരമില്ലാത്ത രൂപത്തിലുള്ള ആക്രമണങ്ങളിലൂടെ അത് അവസാനിപ്പിക്കണം. അതേസമയത്ത് ഇറാൻ പദ്ധതിയിടുന്നത് ഇസ്രയേലിന് ഈ ഒരു ആക്രമണത്തിൽ അതിശക്തമായ ഖേദം വരുന്ന രൂപത്തിൽ വ്യാപകമായി ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള നീക്കം തന്നെയാണ് ഇസ്രയേൽ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഒരേ ഒരു കാര്യം ഇവിടെ കൃത്യമല്ല. അതായത് ഇറാന്റെ ഭൂമിയിൽ നിന്നായിരിക്കുമോ ഇസ്രയേലിനെതിരെയുള്ള ആക്രമണം ഉണ്ടാവുക? അതല്ല, ലബനാനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളിൽ അവരുടെ പ്രോക്സികളെ ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കുമോ ഈ ആക്രമണങ്ങൾ ഉണ്ടാവുക എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. പക്ഷെ ഇറാനിൽ നിന്നാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത് എങ്കിൽ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് കൃത്യമായി ഇസ്രായേലും പറഞ്ഞിരിക്കുന്നു. ഇത് പ്രവിശ്യയിൽ വ്യാപകമായ ഒരു യുദ്ധത്തിലേക്ക് എത്തുമെന്ന കാര്യമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതേസമയത്ത് മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെ സഹായിക്കുകയാണെങ്കിൽ, അതായത് അമേരിക്കൻ താവളങ്ങളുള്ള രാഷ്ട്രങ്ങൾ തന്നെ ഈ ഒരു ആക്രമണത്തിന് ആ താവളങ്ങൾ ഉപയോഗപ്പെടുത്തി അമേരിക്ക ഇറാനെ തിരിച്ചടിക്കുന്ന വല്ല സാഹചര്യങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ പല രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഇറാന്റെ ഭാഗത്തുണ്ടാവുക. നമുക്കറിയാം, അറബ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ള പല രാഷ്ട്രങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട രണ്ട് കടലുകളാണ് പേർഷ്യൻ കടലും അതുപോലെ ചെങ്കടലും. നമുക്കറിയാം, ഇവിടെ രണ്ടും, ഒരു ചെങ്കടലിന്റെ ഭാഗത്ത് ബാബുൽ മന്ദബ്, ഇവിടെയുള്ളത് യമനികളാണ്. യമനികൾ നിരന്തരമായി ഇവിടെ കപ്പലുകളെ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത രാഷ്ട്രം ഒമാനാണ്. ഒമാൻ ഇറാന് പിന്തുണ നൽകുന്ന രാഷ്ട്രം തന്നെയാണ്. ഈ രാഷ്ട്രങ്ങളെ കഴിച്ചാൽ ബാക്കിയുള്ള സൗദി അറേബ്യ, ഖത്തർ, ബഹ്റൈൻ തുടങ്ങിയിട്ടുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും ഈ കടലുകളെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ ഇവിടെ ഇറാൻ തീർച്ചയായും ഹോർമുസ് കടലിടുക്ക്, അതായത് ഇറാന്റെ പേർഷ്യൻ കടലിൽ നിന്നും പുറത്തേക്ക് കടക്കാവുന്ന ഹോർമുസ് കടലിടുക്കും അതേപോലെ തന്നെ ചെങ്കടലിൽ യമനിന്റെ ഭാഗത്തുള്ള ബാബുൽ മന്ദബ് ഈ ഭാഗവും ഇവിടെ ഉപരോധിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് കടലുകളിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന ഭാഗങ്ങൾ ഉപരോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സൗദി അറേബ്യ, അതുപോലെ തന്നെ ഖത്തർ, ബഹ്റൈൻ തുടങ്ങിയ, അതുപോലെ കുവൈത്ത് തുടങ്ങിയ രാഷ്ട്രങ്ങൾക്ക് അവരുടെ ചരക്കുകൾ നീക്കാൻ പ്രയാസമായി മാറും. കാരണം രണ്ട് ഭാഗവും കടലുകൾ അടയുന്ന സാഹചര്യം വലിയ പ്രതിസന്ധിയും സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ജിബ്രാൾട്ടർ. അവിടെയുള്ള അൾജീരിയയോട് തൊട്ടടുത്ത് നിൽക്കുന്ന മൊറോക്കോയുടെ ഭാഗത്താണ് ഈ ജിബ്രാൾട്ടർ ഉള്ളത്. അൾജീരിയ എന്ന് പറയുന്ന രാഷ്ട്രവും ഇസ്രായേലും തമ്മിൽ കടുത്ത പ്രതിസന്ധി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അൾജീരിയയെ ഏതെങ്കിലും രീതിയിൽ ഇറാൻ ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അതേസമയത്ത് മൊറോക്കോ ഇസ്രായേലുമായി നോർമലൈസേഷൻ കരാറിൽ ഒപ്പിട്ട രാഷ്ട്രമാണ്. മൊറോക്കോയുടെ ഭാഗത്ത് അത്തരമൊരു നീക്കങ്ങളില്ലെങ്കിൽ പോലും അൾജീരിയ അവിടെ തടസ്സം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അൾജീരിയയുടെ ഈ ഭാഗത്തുള്ള കടൽ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ മാത്രമാണ്. ഈ ഏരിയയിൽ പൂർണ്ണമായും ഉപരോധിക്കാൻ അൾജീരിയക്കും സാധിക്കും. അങ്ങനെ വന്നാൽ ഇസ്രയേലിലേക്ക് ഒരു ഭാഗത്തുള്ള ചരക്കുകളും കടന്നു വരികയില്ല. ഇത് ഇസ്രയേലിന് പൂർണ്ണമായി ഉപരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. മാത്രമല്ല, ഈ അറബ് രാഷ്ട്രങ്ങൾ, ജോർദാൻ അടക്കമുള്ള, അതുപോലെ തന്നെ ഈ സൗദി അറേബ്യ, യു എ അടക്കുന്ന അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇതിനെല്ലാം വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ആ പ്രതിസന്ധിയെല്ലാം ഇസ്രയേലിനും പ്രതിസന്ധിയായി മാറും. അതുകൊണ്ട് തന്നെ ഈ അറബ് രാഷ്ട്രങ്ങൾ ഒരു കാരണവശാലും അത്തരമൊരു നീക്കത്തിലേക്ക് പോവുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ അമേരിക്കക്ക് അറിയാം ഇറാന്റെ ഈ നീക്കങ്ങൾ അതിഗുരുതരമായിരിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക പെട്ടെന്ന് ഈ യുദ്ധത്തിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അമേരിക്കയുടെ നീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊരു വ്യാപകമായ യുദ്ധത്തിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു നീക്കത്തിലേക്ക് ഇത് പോകുന്നത് അമേരിക്കയും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഇത് ലഘൂകരിക്കാനുള്ള അതിശക്തമായ നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.